ഹായ് ഗൈസ്, എല്ലാവരോടും വലിയൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വന്നത്. നമ്മുടെ വീഡിയോസൊന്നും ഇപ്പോൾ പ്രോപ്പറായിട്ട് എനിക്കിതിനകത്ത് ഇടാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല ഗൈസ്. സോ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണിപ്പോൾ. റീസൺ അറിയാമല്ലോ, നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ. എനിക്കിനി മുപ്പതാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവും. നമ്മൾ ഒരുപാട് കൗണ്ടർ മെയിൽസ് അയക്കുന്നുണ്ട് നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാം റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് വലിയ ഹോപ്പൊന്നുമില്ല. പിന്നെ വേറൊരു കോമഡി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇപ്പോഴത്തെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിൽ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന് കൗണ്ടർ മെയിൽ അയച്ച് അത് അവർ അക്സെപ്റ്റ് ചെയ്തു. അന്നേരം പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിനകത്തൊന്ന് സ്ട്രൈക്ക് മാറിക്കിട്ടും. കോം നമ്മുടെ മെയിൻ ചാനലിൽ ഇപ്പോൾ പത്തോ പതിനഞ്ചോ വട്ടം ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. സോ ഇതുവരെ അതിനകത്ത് ഒരു തരത്തിലുള്ള റെസ്പോൺസും യൂട്യൂബിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. എല്ലാം നമ്മൾ അയക്കുന്ന എല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്ന ഒരു ഒരു ഐഡിയ ഇല്ല. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. സോ അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത്. So thank you so much for that. പിന്നെ ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട് നമുക്ക് ഈ ഒരു ചാനൽ പൊക്കിക്കൊണ്ടുവരാം പൊക്കിക്കൊണ്ടുവരാം പറ്റുമായിരിക്കും. മേ ബി എനിക്ക് പൊക്കിക്കൊണ്ടുവരാൻ പറ്റുമായിരിക്കും. ബിഗ് ബോസ് കഴിയുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ചാനൽ ഒരു ഹൺഡ്രഡ് കെയിലേക്ക് എത്തിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് മറ്റേ ചാനൽ പോകുന്ന വഴി ഉണ്ടാവുന്നൊരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ട്. അത്രയും ഞാൻ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉണ്ടായിക്കൊണ്ടുവന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ ലോസ് ഉണ്ട്. അത് ഭയങ്കര ഹ്യൂജാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അത് ഞാൻ ഈ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമല്ല. അത് ഞാൻ വർഷങ്ങളായിട്ട് ഒന്നോ രണ്ടോ രണ്ടര കൊല്ലമായിട്ട് ഇങ്ങനെ അതിൻ്റെ പുറകെ നടന്ന് നടന്ന് എന്താ പറയുക, നമ്മുടെ വീഡിയോസ് റീസെൻ്റായിട്ട് ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് അത്യാവശ്യം റീച്ച് കിട്ടി തുടങ്ങിയത്. അങ്ങനെ കയറിയ സംഭവമാണ്. മാത്രമല്ല ഹ്യൂജ് ലോസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു പൈസ, അത് ആയിരമോ രണ്ടായിരമോ ആണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ലേ? അന്നേരം ആയിരമോ രണ്ടായിരമോ അല്ല എനിക്കിവിടെ നഷ്ടപ്പെട്ടേക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ് കഴിഞ്ഞ മാസത്തിലെ എൻ്റെ ഇൻകം എന്ന് പറയുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ. അന്നേരം ആ ഒരു ഇൻകം എനിക്ക് കിട്ടില്ല. നമ്മുടെ നമ്മുടെ ചാനൽ പോകുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സും ആ ഒരു ഇൻകവും കൂടിയാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം, ഓഹ് ഇവൻ ഇത്രയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇതിനകത്തുനിന്ന്. സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ലാസ്റ്റ് വൺ ഇയറിലെ ഇൻകം എടുത്ത് നോക്കുവാണെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം രൂപയാണ് ലാസ്റ്റ് വൺ ഇയറിലെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. അന്നേരം ലാസ്റ്റ് വൺ ഇയറിലെ എൻ്റെ കഷ്ടപ്പാടാണ് എനിക്കിപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ആ ഒരു ഇൻകം എനിക്ക് കിട്ടിയത്. ഈ കഴിഞ്ഞ മാസത്തെ ഇൻകമാണ് ആക്ച്വലി ഈ പറയുന്ന രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ. സോ അതുകൂടെ എനിക്ക് നഷ്ടമാണ്. അന്നേരം അത്രയും ഒരു ഹ്യൂജ്, എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര വലിയൊരു എമൗണ്ടാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു എമൗണ്ടാണ്. അതുകൂടാണ് എനിക്ക് പോകുന്നത്. അന്നേരം നമ്മളെ വേറൊരു ചാനൽ തുടങ്ങിയാലും ആ ഒരു ഫിനാൻഷ്യൽ ലോസ് അത് അതുപോലെ തന്നെ അവിടെ നിൽക്കും. ഓക്കെ, സോ മൊത്തത്തിൽ വയ്യ, വയ്യാണ്ടായി. ഡൗൺ ഒന്നും ആയിട്ടില്ല, വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ റീസൺ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൈൻഡ് അങ്ങോട്ട് കിട്ടുന്നില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് സംസാരിക്കാനുള്ളൊരു, ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് വീഡിയോസാണ് നമ്മുടെ ചാനലിനകത്ത് ചെയ്യുന്നത്. അന്നേരം ആ ഒരു ആ ഒരു ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ മാത്രമേ അത് വരത്തുള്ളൂ. നമ്മളല്ല സ്ക്രിപ്റ്റ് ഒന്നും വെച്ച് ചെയ്യുന്ന ടൈപ്പ് ഓഫ് വീഡിയോസ് അല്ല, അതുകൊണ്ട് മാത്രം. സോ സോ എല്ലാവർക്കും എൻ്റെ അവസ്ഥ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ തിരിച്ചു വരും, ഉറപ്പായിട്ട് നമ്മൾ ഇതിനകത്ത് തിരിച്ചു വന്നിരിക്കും, ഉറപ്പായിട്ടും വരും. സോ എനിക്ക് കുറച്ച് സമയം വേണം ഗൈസ്. ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും ഉറപ്പായിട്ടും. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് അടിച്ച് പൊളിയായിട്ട് തിരിച്ചു വരും, ഉറപ്പാണ്. സോ അതുവരെ നിങ്ങൾ എന്നെ ഒന്ന് ക്ഷമിക്കും. സോ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ, പഴയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു ചാനൽ ബിഗ് ബോസ് കഴിയുന്നതിന് മുൻപ് തന്നെ ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആക്കിയെടുക്കണം ഗൈസ്. അത് എനിക്ക് ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടുമുള്ള വാശിയാണ്. ഫിനാൻഷ്യൽ ലോസ് അത് പോട്ടെ, നമ്മൾ പൈസ പിന്നെ ഉണ്ടാക്കും, അത് വേറെ കാര്യം. ഓക്കെ, പക്ഷേ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ അത് പോയിട്ടുണ്ടെങ്കിൽ അത്രയും തന്നെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം ഗൈസ്. സോ അതുകൊണ്ട് അതിന് ഏറ്റവും വലിയ അതിനെനിക്ക് ഏറ്റവും വേണ്ട സപ്പോർട്ടാണ്, അത് നിങ്ങളുടെ സപ്പോർട്ടാണ്. സോ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please subscribe and support me. കൂടുതലൊന്നും പറയുന്നില്ല. സോ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ജിൻഡോയ്ക്ക് തല ചായ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രതീഷണ്ണനെ കൊടുത്തു. എനിക്ക് സത്യം പറഞ്ഞ തല ചായ്ച്ചൊന്ന് കരയാൻ വേണ്ടി പോലും ആരുമില്ല, ഉള്ള കാര്യം പറയാലോ. അത്രയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ട് എൻ്റെ തല ഭയങ്കര, ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹെഡ് ഏക്ക് ഉണ്ടാവും, ഭയങ്കര തലവേദനയായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോൺ നോക്കി എഡിറ്റ് ചെയ്യുന്നതും അങ്ങനെ എഡിറ്റ് ചെയ്യാൻ തന്നെ ഒരു അഞ്ച് ആറ് മണിക്കൂർ ഒക്കെ എടുക്കും. അങ്ങനെ എന്താ പറയുക, ഞാൻ ഉറങ്ങിയിട്ട് ഇപ്പം ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല, രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ല. സോ അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ ഓരോ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവന്ന് ഇടുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് അതിനകത്തൊരു ബലവും ഇല്ല, നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്ന് ഓർക്കുമ്പോൾ നല്ല രീതിയിൽ പെയിൻ ഉണ്ട്. പറഞ്ഞത് വേറൊന്നുമല്ല, ഞാൻ ഇങ്ങനെ തലവേദന എടുത്തിരിക്കുന്ന സമയത്ത് തല മസാജ് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ച ഒരു മസാജറാണ്, ഹെഡ് മസാജറാണ് കേട്ടോ. ഈ സാധനം ഗതി എന്നെക്കാളും വലിയ ഗതികെട്ടും വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം ഇതിപ്പം വർക്കാവണില്ല, മേടിച്ചിട്ട് അധിക നാളൊന്നും ആയില്ല, സാധനം ഇപ്പോൾ വർക്കാവുന്നില്ല, മൊത്തം കംപ്ലീറ്റ്ലി അടിച്ചു പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ചാനൽ മാത്രമല്ല, ജീവിതത്തിലുള്ള എല്ലാം അടിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. അതൊരു എനിക്ക് എന്താ പറയേണ്ടത്, എന്താ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് എനിക്കൊരിക്കലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നെങ്കിലും സത്യം പറഞ്ഞാൽ തരി തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. നമ്മൾ പിന്നെ എങ്ങനെ എത്രയും എത്രയും മാത്രം നമ്മൾ തളർന്നാലും ഞാൻ ഈ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കാറുള്ളൂ. അത് അങ്ങനെയാണ്, പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഓക്കെ, അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും നമ്മളെ തളർത്താൻ പറ്റില്ല, മനസ്സിലായോ? ഇത് നല്ല പെയിനുണ്ട്, പക്ഷെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. പക്ഷേ നമ്മൾ തിരിച്ചു വരും, ഉറപ്പായിട്ടും തിരിച്ചു വരും. So need your support. So so ഇന്നും നമ്മുടെ വീഡിയോ ഇല്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ രണ്ട് ദിവസമായി രണ്ട് ദിവസമായാലോ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അന്നേരം ഞാനൊരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ ചെയ്തൊരു വീഡിയോ ആണ്. So wait for me guys. Thank you so much for your support. ഒരുപാട് പേര് ഇൻസ്റ്റയിലും മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് റിപ്ലൈ തരാനൊരു, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും, ഉറപ്പായിട്ടും റിപ്ലൈ തരും. പക്ഷേ ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് റിപ്ലൈ തരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ശരി, കൂടുതലൊന്നും പറയാനില്ല. Bye bye.